പാലക്കാട്ട് നിന്നും മലമ്പുഴയിലേക്ക് പോകുന്ന പ്രധാന റോട്ടിലെ കടുക്കാംകുന്നം നിലമ്പതി പാലത്തിനടിയിലെ മുക്കൈ പുഴയാണ് ഇത്. ഇവിടെ ധാരാളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതായിട്ട് കാണുന്നു. കൂൾ ഡ്രിങ്ക്സിൻ്റെ കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പി തുടങ്ങി ചെരുപ്പ്, കൊട, ബാഗ്, തെർമോകോള് തുടങ്ങിയിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും ഇതിലുണ്ട്. ഇതൊന്നും ഈ പാലത്തിൻ്റെ അടുത്ത് നിന്ന് വലിച്ചെറിഞ്ഞതല്ല. അപ്പുറത്ത് പുഴയുടെ ഭാഗങ്ങളിലും ചെക്ക് ഡാമിൻ്റെ പരിസരങ്ങളിലും വന്ന് വലിച്ചെറിയുന്നതാണ് ഇതിലേക്ക് ഒലിച്ചു വരുന്നത്. വിനോദസഞ്ചാരികളാണ് ഇത് വലിച്ചെറിയുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ കേടുവന്ന ചെരുപ്പ്, കൊട, തെർമോകോള് തുടങ്ങിയവയൊന്നും വിനോദസഞ്ചാരികളായിരിക്കില്ല വലിച്ചെറിയുന്നത് എന്നുള്ളത് ഇത് കാണുന്നവർക്കറിയാം. അപ്പോൾ വിനോദസഞ്ചാരികൾ മാത്രമല്ല, ചില നാട്ടുകാരും ചില സാമൂഹ്യ വിരുദ്ധരും വലിച്ചെറിയുന്നുണ്ട് എന്നുള്ളത് ഈ മാലിന്യം കണ്ടാലറിയാം. എന്തായാലും ഈ പുഴയെ നശിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് വിനോദസഞ്ചാരികളായാലും നാട്ടുകാരായാലും ശരിയല്ല എന്നാണ് പറയാനുള്ളത്. കുളവാഴകൾ നിറഞ്ഞ ഈ പ്രദേശം ഈ അടുത്ത കാലത്താണ് കുറേയൊക്കെ കുളവാഴകൾ വാരി വൃത്തിയാക്കിയിട്ടുള്ളത്. എങ്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കുളവാഴകളുണ്ട്. ഇനി വലിച്ചെറിയാതെ നോക്കാൻ വിനോദസഞ്ചാരികളും നാട്ടുകാരും ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. ഇത് പുഴയെ നശിപ്പിക്കുന്നതിന് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഇത് വലിച്ചെറിയുന്നവർക്ക് ഇത് പുഴയെ നശിപ്പിക്കും, പരിസ്ഥിതിക്ക് കോട്ടം തട്ടും എന്നൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും പറയാനുള്ളൊരു കാര്യം വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, പുഴയെ നശിപ്പിക്കുന്ന, പുഴയിലെ വെള്ളം കേടുവരുന്ന രീതിയിൽ ഇത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം വലിച്ചെറിയാതിരിക്കാൻ ഇത് കാണുന്ന വിനോദസഞ്ചാരികളും നാട്ടുകാരും ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. തെർമോകോളൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്, വന്ന് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. ചെരുപ്പ്, കൊട, ബാഗ് തുടങ്ങി എല്ലാ വസ്തുക്കളും ഇതിലുണ്ട്.